ഇതാണ് കേട്ടോ നമ്മൾ RSൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു പോർഷൻ പകുതിയില്ല. ഇതാക്കി ഉടനെ വണ്ടിയുടെ പാർട്സ് കാര്യങ്ങളൊക്കെ ഇളക്കി ഇതാ കിടക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും പെട്ടിയുണ്ട്. CBRൻ്റെ പുതിയ ഹാൻഡിലാണ് കേട്ടോ. നമ്മുടെ പിക്സലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. അങ്ങനെ നമ്മൾ RS 200-ന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ നമ്മുടെ ഒരു Rs 200 പണിയാനായിട്ട് പോയാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നിട്ടുള്ള ഒരു Rs 200 ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ ആയിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ. വണ്ടി ഫ്രണ്ട് സെക്ഷനും കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം ഫ്രണ്ടിൽ നല്ല ഇടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കൊണ്ടുവന്നതാണ്. വണ്ടി പിക്കപ്പിലേക്ക് കയറ്റിയാണ് കൊണ്ടുവന്നത്. വണ്ടി തള്ളിക്കൊണ്ട് വരാനോ അല്ലെങ്കിൽ ഓടിച്ചുകൊണ്ട് വരാനോ ഉള്ളൊരു കണ്ടീഷനിലല്ലായിരുന്നു. ഫ്രണ്ട് സെക്ഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. വീഡിയോയുടെ തുടക്കം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എന്തായാലും ആ ഒരു വണ്ടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്ത് ആ ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ എന്നുള്ള രീതിക്കൊക്കെ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ടുണ്ട്. എന്തായാലും ബോഡി കിറ്റ് കാര്യങ്ങളെല്ലാം പുതിയതായിരിക്കും. നമ്മൾ ഫോർക്ക് അസംബ്ലി മിക്കവാറും സെക്കൻഡ്സ് ആയിരിക്കും കേട്ടോ നോക്കുന്നത്. അപ്പം അതൊക്കെ എന്തൊക്കെയാണ്, എത്ര കോസ്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ വണ്ടി എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു ഗ്രേ തീമിൽ നിന്ന് മാറ്റി ഫുൾ ബ്ലാക്കിലോട്ടായിരിക്കും കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ തുടരെ തുടരെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം വണ്ടി വന്ന കണ്ടീഷൻ മുതൽ വണ്ടി ഫൈനൽ വർക്ക് കഴിഞ്ഞ് എന്താ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കുന്നവരായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി ഷോപ്പിലോട്ട് പോയിട്ട് വണ്ടിയുടെ നിലവിലുള്ള കണ്ടീഷനും ബാക്കി അപ്ഡേറ്റ്സും നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ ഷോപ്പിലോട്ട് പോയിട്ട് കാണാം. ഇതാണ് കേട്ടോ നമ്മൾ RSൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഫ്രണ്ട് ഫോർക്ക് കാര്യങ്ങളൊക്കെ പാതി വെച്ച് പൊട്ടി കിടക്കുക. ഫ്രണ്ടിൽ നല്ല ഇടി ഇടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. വണ്ടി ഇനിയിപ്പോൾ എന്തായാലും കയറ്റി ഒന്ന് പണിയണം. എന്തായാലും വണ്ടി എടുത്ത് അകത്ത് കയറ്റിയിട്ട് ബാക്കി നോക്കാം കേട്ടോ. ഫ്രണ്ട് ഫോർക്ക് ഇതാ എൻ്റെ ഇവിടം വെച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും പൊട്ടലുണ്ട്, ഇവിടെ ഫുള്ള് പോയി. പിന്നെ അലോയ്സ് പകുതി ഇല്ല കണ്ടാ, ഈ ഒരു പോർഷൻ പകുതിയില്ല. ഇതാണ് ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ അവസ്ഥ. എന്തായാലും വണ്ടി അവിടെ പൊളിച്ചോണ്ടിരിക്കുക. ഉടനെ വണ്ടിയുടെ പാർട്സ് കാര്യങ്ങളൊക്കെ ഇളക്കി ഇതാ കിടക്കാനാട്ടാ. ഇതാണ് ഇതിൻ്റെ ഫൈബർ പീസുകളൊക്കെ. കുറച്ച് സ്ക്രൂവും ചെറിയ ചെറിയ പാർട്സുകളും മാത്രം പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ബെൻഡാണ്, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ബജാജിലാണ് കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ RS ഇല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് സ്പെയർ എടുക്കാനായിട്ട് വന്നതാണ്. സമയം കുറച്ച് താമസിച്ചുവെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോയി ആ ഒരു സാധനങ്ങളെടുത്ത് വണ്ടി കയറ്റാം. ഓക്കെ, ഇനി രണ്ട് പെട്ടി കൂടെ വരാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഇനിയിപ്പം വണ്ടി പണിയുമ്പോൾ നിങ്ങൾക്ക് കാണാം. ആ പൊട്ടിയ പാർട്സിൻ്റെ ആ പുതിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ നമുക്ക് സ്പ്ലെൻഡറിൻ്റെ കുറച്ച് സാധനം എടുക്കാനായിട്ട് പോകണം, കുറച്ച് കസ്റ്റമർക്കിനുള്ള. അപ്പോൾ അതുകൂടെ എടുക്കണം. അപ്പോൾ എന്തായാലും നേരെ ഇനിയിപ്പം അതുകൂടെ പോയി എടുത്തിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ബോക്സ് കൂടെ ഉണ്ട്, അപ്പോൾ എടുക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും പെട്ടിയുണ്ട്. പിന്നെ ഈ ഇരിക്കുന്നത് നമ്മൾ RSൻ്റെ ബോഡി പാർട്സ് ആണ് കേട്ടോ, കിറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിനിപ്പം ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് റെഡും വരുന്നുണ്ട് കേട്ടോ നമ്മളെ BS3ക്ക് വരുന്ന. അപ്പം അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് തന്നെ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഏകദേശം ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. പുതിയ ടീ സ്റ്റമ്പ്, ഫോർക്ക് രണ്ടും ഈ ഒരു പൈപ്പ് രണ്ടും സെക്കൻഡാണ് കേട്ടോ. ഫണ്ട് ഷോർട്ടായതുകൊണ്ട് ഇത് രണ്ട് സെക്കൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ടീ സ്റ്റമ്പ് പുതിയ കോൺസെപ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ അലോയ്സ്, അലോയ്സും സെക്കൻഡാണ്. ഓക്കെ, പഴയ അലോയ്സിൻ്റെ അവസ്ഥ ഏകദേശം ഞാൻ വീഡിയോയുടെ തുടക്കം കാണിച്ചു തരാം, ഈ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും സിൽവർ അലോയ്സാണ്, ബ്ലാക്കാണ് കിറ്റാക്കുന്നത്. അപ്പോൾ വലിയ ബോറിങ് കാണത്തില്ല. ഓക്കെ, ബാക്കി ഇനി ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് ഫ്രണ്ട് സെറ്റ് ചെയ്യണം. പുതിയ ഒരു ട്രാക്ക് ടയർ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുതിയ സെക്കൻഡ് എടുത്ത അലോയ്സും അതിലൊരു ടയർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടയറിൻ്റെ ലുക്ക്, വണ്ടിയുടെ നിലവിലുള്ള കണ്ടീഷൻ ഏകദേശം ഈ ഒരു ലുക്കിലോട്ടാണ് കേട്ടോ. ഫ്രണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വന്നപ്പോൾ ഏത് കോലത്തിലായിരുന്നത് നിങ്ങൾക്ക് വീഡിയോയുടെ തുടക്കം തന്നെ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഫ്രണ്ട് സെക്ഷൻ ഏകദേശം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിൽ സ്റ്റോക്കാണ്, ഇതിന് CBR-ലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ചേസിൻ്റെ നമ്മുടെ കിറ്റ് പിടിപ്പിക്കൂലേ, ഈ ഒരു പോർഷനിൽ ബെൻഡുണ്ട്. അപ്പോൾ അത് ഹീറ്റ് ചെയ്തൊന്ന് നോക്കണം. അതേപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ പുതിയ ടീ സ്റ്റമ്പ്, പിന്നെ ഫോർക്ക് രണ്ടും സെക്കൻഡ്സ് ആണ് കേട്ടോ, അലോയ്സും സെക്കൻഡ്സ് ആണ്. പിന്നെ ഇത് നമ്മൾ എടുത്ത ടയറാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു 1500 സംതിങ്ങാണ് കോസ്റ്റ് ആയിട്ടുള്ള ട്രാക്കാണ്. പിന്നെ പ്ലേറ്റ് വന്നിട്ട് പുതിയ പ്ലേറ്റാണ് കേട്ടോ, പുതിയ ഡിസ്ക് പ്ലേറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാലിപ്പറിൻ്റെ ഇതൊക്കെ ഒന്ന് സ്റ്റക്കായിരിക്കണം, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഫ്രണ്ടിലെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ടു കാണും, വണ്ടി എണീച്ച് നിൽക്കാനാവാതില്ലാതെയാണ് ഇരുന്നത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട് സെക്ഷനിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു സാധനം സെറ്റ് ചെയ്താലേ നമ്മളെ ഫെയറിങ്ങിൻ്റെ ആ ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി ഇനി നമ്മുടെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ CBR-ൻ്റെ കിട്ടാൻ കുറച്ച് പാടാണ്, കിട്ടുവാണെങ്കിൽ അതൊന്ന് ചേഞ്ച് ആക്കണം. ബാക്കി സ്റ്റേയും കാര്യങ്ങളും വെച്ച് ഫെയറിങ് കംപ്ലീറ്റ് മാറ്റി നമ്മൾ BS3-യുടെ ബ്ലാക്ക് കിറ്റില്ലേ, അല്ല സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് ഇത് കൺവേർട്ട് ചെയ്ത് ആ ഒരു ബ്ലാക്ക് കിറ്റിലോട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഈ കളർ വണ്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇറങ്ങുമ്പോൾ എന്തായാലും നമ്മൾ ഫുൾ ബ്ലാക്ക് ആക്കിയായിരിക്കും ഇറക്കുന്നത്. ഓക്കെ, ഇനി ആ ഒരു പീസും നമ്മളെന്തായാലും ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇപ്പം നിലവിലെ കണ്ടീഷൻ കേട്ടോ. ഓൾമോസ്റ്റ് ഫ്രണ്ട് സെക്ഷൻ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ ഇരിക്കുന്നത്. ഇത് പകുതി വെച്ച് ഒടിഞ്ഞ കേട്ടോ. ഇതിൻ്റെ പകുതി പീസ് ഇവിടെ ഇവിടെ കിടപ്പുണ്ട്. ഇത് രണ്ടും കട്ട് ചെയ്തെടുത്തല്ല, ഒടിഞ്ഞു വന്നതാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ ഒരു പൈപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡ്സ് നല്ല റേറ്റിന് കിട്ടിയപ്പോൾ അതെടുത്താണ് കേട്ടോ. അലോയ്സും ഫോർക്ക് അസംബ്ലിയൂടെ ടീ സ്റ്റെമ്പും കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഹാൻഡിൽ ഞാൻ പറഞ്ഞ പോലെ മാറ്റി, ഡിസ്ക് പ്ലേറ്റും പുതിയതാണ് കേട്ടോ. നമ്മളിതാ പുതിയ ബോഡി പാനൽസ് ആണ് കേട്ടോ. ഈ ഒരു പീസും അതേപോലെ തന്നെ ഫ്രണ്ട് മാസ്കും മാത്രം ഈ ഒരു കളറാണ്. ബാക്കിയെല്ലാം ഗ്ലോസി ബ്ലാക്ക് കിറ്റാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് വന്നത്. പിന്നെ ടെയിൽ പീസിൽ ഒരെണ്ണം സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ബേക്ക് ഷോക്ക് നമ്മൾ ഹൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പീസൊക്കെ പുതിയതാണ്, ഈ ഒരു പീസ് പുതിയതാണ്. റേഡിയേറ്ററൊന്നും കാര്യമായിട്ടുള്ള ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത. പിന്നെ ചേസിൻ്റെ ഇവിടെ ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നത് അത് നമ്മൾ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ പുതിയ സ്ട്രക്ചറാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഈ ഒരു പ്രൊജക്ടർ ഒരെണ്ണം പുതിയതാണ്, ഒരെണ്ണം പഴയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്, സ്റ്റോക്ക് ഹാൻഡിൽ മാറ്റി CBRൻ്റെ പുതിയ ഹാൻഡിലാണ് കേട്ടോ. രണ്ട് ഹാൻഡിലും പുതിയതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ CBRൻ്റെ ഹാൻഡിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ ഞാനായിട്ട് പറ്റും. ബ്രേക്ക് ലിവേഴ്സ് വന്നിട്ട് നമ്മൾ NS 400-ന്റെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടീഷൻ. ബാക്കി ഇനി ബോഡി കിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു പീസ് പുതിയതാണ്, ഈ ഒരു ക്ലാമ്പും പുതിയതാണ്. ഇതെല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ വരുന്നത്. RSൻ്റെ വർക്ക് ഏകദേശം ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ കിറ്റും കാര്യങ്ങളൊക്കെ കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇരുന്ന് എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഇത് കാണുമ്പോൾ സിമ്പിളാണ്, കുറേ സ്ക്രൂ ഇതിൻ്റെ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ RSൻ്റെയൊക്കെ കിറ്റ് സെറ്റ് ചെയ്തവർക്കാണെങ്കിൽ അത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട് സെക്ഷനിൽ ഈ ഒരു മെറ്റാലിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പീസ് മെറ്റാലിക്കേ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കി ഫെയറിങ് കംപ്ലീറ്റ് ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു പീസ് നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ്, ഈ പീസ് പുതിയത് എടുത്തതാണ് കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിക്സലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ കണ്ട. അപ്പോൾ ഇതിൽ ഒരുപാട് മോഡ് വരുന്നുണ്ട്. അപ്പോൾ ആ മോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫ്രണ്ടിൽ RCയുടെ മഡ്ഗാർഡും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വൈസറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ കേട്ടോ. ടൈപ്പ് വൈസറാണ് ആഡ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അതുകൂടെയൊക്കെ സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട് ടയർ നമ്മൾ മാറിയായിരുന്നു. ഇനിയിപ്പോൾ ബേക്ക് ടയർ മാറ്റാനായിട്ടുണ്ട്. ബേക്ക് ടയർ പടായിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുകൂടെയൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. ബാക്കി ഇനി ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ ഫൈനൽ ലുക്ക് ജസ്റ്റ് ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി വീലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിനി ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ RS 200-ന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി കൊണ്ടുവന്നപ്പോഴത്തെ ഏത് രൂപത്തിലാണ് നിങ്ങൾ വീഡിയോയുടെ തുടക്കം കണ്ടു കാണും. അപ്പോൾ വണ്ടിയിൽ എന്തൊക്കെയാണ് ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ മാറ്റിയിട്ടുള്ളതെന്നോട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫോർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു പൊസിഷൻ വെച്ചിട്ട് നമ്മളെ സീൽ വരില്ലേ, ആ ഒരു പൊസിഷൻ വെച്ച് പൊട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മാറ്റി ഈ രണ്ട് പൈപ്പ് മാത്രം സെക്കൻഡാണ്. ബാക്കി നമ്മുടെ ടീ സ്റ്റമ്പ്, പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ സ്ട്രക്ചർ പുതിയതാണ്. മീറ്ററിൻ്റെ ഈ ഒരു ഫ്ലാപ്പ് പുതിയതാണ്. മീറ്റർ ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈസറും കാര്യങ്ങളൊക്കെ നിഞ്ച ടൈപ്പ് വൈസർ ഫ്രണ്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് മാസ്കിൽ വരികയാണെങ്കിൽ നമ്മൾ പിക്സൽ RGB കാണിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം. പിന്നെ RCയുടെ ഫുൾ സെറ്റ് മഡ്ഗാർഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വീൽസ് തന്നെയാണ്. നമ്മുടെ സ്റ്റോക്ക് വീലിൽ തന്നെ നമ്മൾ കട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു വെറൈറ്റി പാറ്റേണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫ്രണ്ട് സെക്ഷനിൽ വന്നിട്ടുള്ള. പിന്നെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ BS3 RS 200-ന്റെ കിറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് സ്റ്റോക്ക് കിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് പെയിൻറ്റ് ചെയ്യുന്നതല്ല, ഈ ഒരു സൈഡ് കിറ്റും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു സാധനം മാറ്റി. കിറ്റുകളെല്ലാം പുതിയതാണ്. ഇതിൽ ഒരു പീസ് മാത്രം, ഈ ഒരു ടെയിൽ പീസിൻ്റെ ഈ ഒരു പാനൽ മാത്രം പഴയത് പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ബാക്കി ഫുള്ള് പുതിയ പീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അണ്ടർബെല്ലി ഈ ഒരു ടൈപ്പ് അണ്ടർബെല്ലിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാനലൊക്കെ നമുക്ക് ഒരു മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി ഗ്ലോസിലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ ഒരു ബ്ലാക്ക് കോമ്പയിലാണ് കേട്ടോ ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ റിയറിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ടയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡിസ്ക് പ്ലേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ടയർ ട്രാക്ക് ടയറാണ്, 180 സെക്ഷൻ ടയറാണ് ബേക്കിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബേക്കിൽ സ്റ്റോക്ക് പ്ലേറ്റ് തന്നെ പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ പ്ലേറ്റും അതുപോലെ തന്നെ ടയർ നമ്മൾ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടയറും ട്രാക്ക് ടയറാണ് ഫ്രണ്ടിൽ ഇട്ടിട്ടുള്ളത്. സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ പുതിയതാണ്. ടാങ്കിൻ്റെ ഈ ഒരു പാനൽ പുതിയതാണ്. CBRൻ്റെ ഹാൻഡിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള ടോട്ടൽ മോഡിഫിക്കേഷൻ. അപ്പോൾ ഇതേണക്കൊരു വണ്ടി വർക്ക് ചെയ്യണമെങ്കിൽ എത്ര രൂപ ആവുമെന്നൊക്കെ ചോദിച്ചാൽ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് കേട്ടോ. ഈ ഒരു വണ്ടി വന്നപ്പോഴത്തേക്ക് ഫ്രണ്ട് ഒന്നും ഇല്ലായിരുന്നു. ഫ്രണ്ട് സെക്ഷൻ എല്ലാം പുതിയതാണ് ആഡ് ചെയ്തിട്ടുള്ള. ഫോർക്ക് ഒഴിച്ച് ബാക്കി ടീ സ്റ്റമ്പ് കാര്യങ്ങളെല്ലാം പുതിയതാണ്. അപ്പം അതിൻ്റേതായ കോസ്റ്റും കാര്യങ്ങളൊക്കെ എന്തായാലും വന്ന് കാണും. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ഇനി ഈ വണ്ടിയുടെ കുറച്ച് ഷോട്ടും കാര്യങ്ങളൂടെ കാണിച്ചു തരാം. വണ്ടിയുടെ പിക്സലോട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഇഷ്ടമുള്ള സിംഗിൾ കളർ വേണമെങ്കിൽ സിംഗിൾ കളർ ആഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് ആഫ്റ്റർ മാർക്കറ്റ് വരുന്നതല്ല, ഇത് കസ്റ്റം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഈ ഒരു റിങ് രൂപത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഒരുപാട് പാറ്റേൺ വരുന്നുണ്ട്, അത് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ലുക്ക്. ഇനി വണ്ടിയുടെ കുറച്ച് സിനിമ ഷോട്ട് കൂടെ കാണാം.
Sweet goodbyes. I won't cry. I won't cry.
വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നമ്പർ കാര്യങ്ങൾ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെന്ന് വെച്ചാൽ സെറ്റാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. ഇനി എന്തായാലും അടുത്തൊരു വണ്ടിയുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.